വില ആദ്യമേ തന്നെ പറയാം, 46 ലക്ഷം രൂപയ്ക്കാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലവും വീടുമാണ്, വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മൾ ഇങ്ങനെ വില കുറഞ്ഞ വീടുകളുടെയും വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. എന്നാലാണ് നമുക്ക് ഈ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റുകയുള്ളൂ. പിന്നീട് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കാണണമെന്നിരിക്കില്ല. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തന്നെ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് തൊടുപുഴ വഴിത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. തൊടുപുഴ വഴിത്തല എന്ന് പറഞ്ഞ സ്ഥലം തൊടുപുഴ ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. ഇങ്ങനെ കാണുമ്പോൾ രണ്ട് വീടായിട്ടൊക്കെ തോന്നും, ഒറ്റ വീടാണ്. 1420 സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. 46 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വളരെ, ഇങ്ങനത്തെ ഒരു വീട് 46 ലക്ഷം രൂപ കിട്ടുക മാർക്കറ്റിൽ വളരെ റെയറാണ്. അപ്പോൾ ഈ വീട് ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ആരും പബ്ലിസിറ്റി ചെയ്തിട്ടില്ല, നമ്മുടെ വീഡിയോയിൽ കൂടി, നമ്മുടെ വീഡിയോസിലൂടെയാണ് ഇത് പുറമേക്ക് അറിയുന്നത്. വീടിൻ്റെ വർക്ക് തീർന്നിട്ടുള്ളൂ. വലിയ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, വിശാലമായ മുറ്റം, ഒരു 5-6 വണ്ടികൾ മുറ്റത്ത് പാർക്ക് ചെയ്യാം. 46 ലക്ഷം രൂപ ചോദിക്കുന്നു, അതും വില നെഗോഷ്യബിളാണ്. ഇങ്ങനെയുള്ള വീടുകൾക്ക് സാധാരണ കാർ പോർച്ച് വരാറില്ല. ഇത് കാർ പോർച്ച് കൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. muvattupuzha ടൗണിലേക്ക് 9 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഫ്രണ്ട് ജനൽ, ഡോറെല്ലാം തേക്കും തടിയും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായാൽ ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് വിറ്റ് പോകുമെന്നുള്ള 100% ഉറപ്പാണ്. പ്രേക്ഷകർക്ക് ഈ വീട് ഇഷ്ടമായാൽ ഒട്ടും താമസിക്കരുത്. 46 ലക്ഷം രൂപ എന്ന് പറയുന്നത് അതും വില നെഗോഷ്യബിളാണ്. നമുക്ക് കാണാം ഒരു ഓപ്പൺ കിച്ചൺ, കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർത്തിട്ടുണ്ട്. പിന്നൊരു പുകയില്ലാത്ത അടുപ്പ്, ഫയർ കിച്ചൺ, ഡൈനിങ്ങിനൊരു ഓപ്പൺ, സൈഡിലൊരു open wash area, open bathroom. അടുത്ത കാലത്ത് ഇങ്ങനത്തെ ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. 46 ലക്ഷം രൂപയ്ക്ക് 10 സെൻറ്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റ് വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ചർച്ചുണ്ട്, കടകളുണ്ട്, നല്ല എല്ലാ സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. 80-85% വരെ ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ലോൺ ആവശ്യമുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു 10-ഓ 15 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് നമുക്ക് എഗ്രിമെൻറ്റ് ചെയ്യാം. ബാക്കിയുള്ള 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീട് നമുക്ക് സ്വന്തമാക്കാം. 10 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടോ, അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇവർ ചോദിക്കുന്ന വില 46 ലക്ഷം രൂപയാണ്. നിങ്ങളൊരു 10 ലക്ഷം രൂപ ഉള്ളെങ്കിൽ അത് കൊടുത്ത് പ്രോസസ്സിങ്ങിലേക്ക് കടക്കുക. ബാക്കി നമുക്ക് ലോൺ ചെയ്ത് നമുക്ക് ബാക്കി ഫുൾ ലോൺ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓണർ 46 പറഞ്ഞാലും വില നെഗോഷ്യബിളാണ്. നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുള്ള വീടുകളുടെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലിസ്റ്റ് തരാവുന്നതാണ്. നിങ്ങളുടെ അറിവിൽ വിൽക്കാനുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. muvattupuzha, തൊടുപുഴ, എറണാകുളം ഭാഗത്ത് പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ സ്ഥലമാണെങ്കിലും വീടാണെങ്കിലും നിങ്ങൾക്ക് വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സൈറ്റ് വഴി എളുപ്പത്തിൽ വേഗത്തിൽ സെയിൽ ചെയ്ത് തരുന്നതാണ്. നമുക്ക് വീതിയുള്ള പഞ്ചായത്ത് റോഡിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് ഈ വീട്ടിലേക്ക് കയറി ചെല്ലാം. നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്നുകൂടെ പറയാം, ഇതിൻ്റെ വില 46 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. 10 സെന്റും വീടിനും ചോദിക്കുന്ന വില 46 ലക്ഷം രൂപയാണ്. ഇതെപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയാൻ കാരണം വീഡിയോ സ്കിപ്പ് ചെയ്ത് പെട്ടെന്ന് ഓടിച്ചിട്ട് കാണുന്നവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വില പറയുന്നത്. ചിലർക്കൊന്നും വീഡിയോ കാണാൻ മൊത്തം സമയം ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം വീഡിയോ ഓടിച്ചിട്ട് കാണുന്നത്. ഇതാണ് ആ പരിസര പ്രദേശമൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്. അത്യാവശ്യം നല്ല നല്ല വീടുകളാണ് പരിസരത്തുള്ളത്.
അപ്പം നമുക്ക് ഈ വീടും സ്ഥലമൊക്കെ ഇഷ്ടമായാലും നിങ്ങൾ ഒട്ടും താമസിക്കരുത്. ആദ്യം വിളിക്കുന്നവർക്കുള്ള ചാൻസാണത്. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിതുപോലെ മനോഹരമായ വീഡിയോസുകൾ എല്ലാ ദിവസവും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആ വീഡിയോസെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിനി പുതിയൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നുണ്ട്. എല്ലാ ദിവസവും തന്നെ വരുന്നുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha. Thank you.